നമസ്കാരം, ഞാൻ doctor Ajeesh T. Welcome to AJ Endo Talks. പ്രമേഹമുള്ള ആളുകൾ പ്രത്യേകമായ ഡയറ്റ് പാലിക്കേണ്ട ആവശ്യമുണ്ടോ? പ്രമേഹമുള്ള ആളുകൾക്ക് മധുരമുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ മാത്രം ഒഴിവാക്കിയാൽ മതിയോ? അതുപോലെ പ്രമേഹമുള്ള ആളുകൾ ഡയബറ്റീസിന് വേണ്ടി പ്രത്യേകം സപ്ലിമെൻറ്റ്സ് എടുക്കേണ്ട ആവശ്യമുണ്ടോ? Diabetes ആൻഡ് ഡയറ്റ് എന്ന വിഷയത്തെപ്പറ്റി പറയുമ്പോൾ എല്ലാവരുടെ മനസ്സിൽ ആദ്യം വരുന്ന ചോദ്യം എന്ത് കഴിക്കണമെന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറയുകയുണ്ടായി, ഡയബറ്റിക് ഡയറ്റ് എന്നതൊരു മിഥ്യയാണെന്നും ഡയബറ്റീസിന് പ്രത്യേകമായൊരു ഡയറ്റ് ഇല്ലെന്നും നമ്മളൊരു ബാലൻസ്ഡ് ഡയറ്റ് മാത്രം കഴിച്ചാൽ മതി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പോൾ ഇന്ന് ഞാൻ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം എന്ത് എന്നുള്ളതല്ല, എങ്ങനെ അഥവാ എത്ര കഴിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഇതിന് ഒരു ഉത്തരമായിട്ട് നമ്മുടെ അമേരിക്കൻ ഡയബറ്റിക് അസോസിയേഷൻ പറഞ്ഞിരിക്കുന്ന ഒരു കൺസെപ്റ്റാണ് ഡയബറ്റിക് പ്ലേറ്റ്. അപ്പോൾ നിങ്ങൾക്ക് ഈ പടത്തിൽ കാണാവുന്ന പോലെ തന്നെ ഒരു പ്ലേറ്റിൻ്റെ 1/2 നോൺ സ്റ്റാർച്ചി വെജിറ്റബിൾസും മറ്റ് ഹാഫിൽ ഒരു 1/4 ലീൻ പ്രോട്ടീൻസും മറ്റൊരു 1/4 കാർബോഹൈഡ്രേറ്റും മാത്രം ഇൻക്ലൂഡ് ചെയ്യുക എന്നുള്ളതാണ്. ഇന്ത്യൻ ഡയറ്റ് പറയുമ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ തന്നെ കാണാം. നമുക്ക് റൈസ് ഐറ്റംസും ഉണ്ട്, വെജിറ്റബിൾസും ഉണ്ട്, ഫിഷും എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നോൺ വെജിറ്റേറിയൻസ് ആണെങ്കിൽ അതുപോലെ തന്നെ നമുക്ക് കൂടുതൽ ഫിഷിന് പകരം അല്ലെങ്കിൽ ഫിഷ് ഓർ എഗ്ഗിന് പകരം ലീൻ പ്രോട്ടീനായി നമുക്ക് ബംഗാൾ ഗ്രാം, ഗ്രീൻ ഗ്രാം ഒക്കെ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഒരു ഭക്ഷണം കഴിക്കുമ്പോൾ അതിൽ ക്വാളിറ്റി, ഞാൻ പറയുന്ന പോലെ ഹെൽത്തി ഈറ്റിംഗ് ആണ് ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ നമ്മൾ കഴിക്കുന്ന ഐറ്റംസിൽ ഇതുപോലെ തന്നെ കാർബോഹൈഡ്രേറ്റ് കണ്ടൻറ്റ് കുറയ്ക്കുക, പ്രോട്ടീൻ്റെ അളവും ഫൈബറിൻ്റെ അളവും കൂട്ടുക എന്നുള്ളതാണ് വളരെ പ്രധാനമായൊരു കാര്യം. അപ്പോൾ അതിൽ ഫൈബറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ഒരു ക്രൈറ്റീരിയ അനുസരിച്ച് പറയുന്നത് 14 gram per 1000 kilo calorie വേണമെന്നാണ് പറയുന്നത്. അതേപോലെ നമ്മൾ പ്രോസസ്ഡ് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് മാക്സിമം ഒഴിവാക്കാനും ശ്രദ്ധിക്കുക. പിന്നെ അപ്പോൾ നമ്മുടെ ഡയറ്റിൽ എന്തൊക്കെ ഇൻക്ലൂഡ് ചെയ്യേണ്ടത്? നോൺ സ്റ്റാർച്ച് വെജിറ്റബിൾസ് വേണം, ഹോൾ ഫ്രൂട്ട്സ്, ലെഗ്യൂംസ്, അതേപോലെ lean proteins, whole grains, nuts and seeds, low fat dairy products എല്ലാം ഇൻക്ലൂഡ് ചെയ്യേണ്ടതാണ്. പിന്നെ നമ്മൾ പറയുന്നത് നോൺ സ്റ്റാർച്ച് വെജിറ്റബിൾസ് എന്ന് പറയുന്നത് നമ്മൾ കോമൺലി യൂസ് ചെയ്യുന്ന വെജിറ്റബിൾസ്, അതായത് ക്യാബേജ്, കോളിഫ്ലവർ, തക്കാളി, അതേപോലെ നമുക്ക് യൂസ് ചെയ്യാവുന്ന ബ്രോക്കോളി, അങ്ങനത്തെ വെജിറ്റബിൾസ് കൂടുതലായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ ഇതിനകത്താണെങ്കിൽ നമുക്ക് ഒന്നെങ്കിൽ നമുക്ക് ബോയിൽ ചെയ്ത് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ റോ ആയിട്ടും യൂസ് ചെയ്യാം. റോ ആയിട്ട് യൂസ് ചെയ്യുമ്പോൾ നമ്മൾ വെജിറ്റബിൾ സാലഡായിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ കാർബോഹൈഡ്രേറ്റ് കണ്ടന്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറയുകയുണ്ടായി, നമ്മുടെ ഡയറ്റിൽ ഒരു 70% മുകളിലും കാർബോഹൈഡ്രേറ്റ് ആണ്. അപ്പോൾ അതിൻ്റെ കണ്ടന്റ് ഒരു 45 to 50% നിർത്തേണ്ടതാണ്. അതുപോലെ കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റ് കൂടുതൽ കഴിക്കും. കോംപ്ലക്സ് നമ്മൾ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ പോളിഷ്ഡ് ആയിട്ടുള്ള ഗ്രെയിൻസ് യൂസ് ചെയ്യുക, അത് ഹോൾ ഗ്രെയിൻസ് മൊത്തത്തിൽ യൂസ് ചെയ്യുക. അപ്പോൾ അതിൽ നമുക്ക് ന്യൂട്രിറ്റീവ് കണ്ടന്റും ഫൈബർ കണ്ടന്റും കൂടുതലാണ്. മാത്രമല്ല അങ്ങനെ യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ ഡൈജഷൻ വളരെ പതുക്കെ നടക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഗ്ലൂക്കോസ് സ്പൈക്ക് ഉണ്ടാകുന്നുമില്ല. പിന്നെ പ്രോട്ടീൻ ഞാൻ പറഞ്ഞതുപോലെ 20 to 25% ഡയറ്റിൽ വേണം. ഒരു 1/4 പ്രോട്ടീനാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ പ്രോട്ടീൻസ് ഗ്രാംസ് ഒക്കെ യൂസ് ചെയ്യാവുന്നതാണ്. കടല, പയർ, അതേപോലെ നമ്മൾ നോൺ വെജിറ്റബിൾസായി യൂസ് ചെയ്യുന്ന നോൺ വെജിറ്റേറിയൻസിനാണെങ്കിൽ നമുക്ക് ലീൻ പ്രോട്ടീൻ, ഇറച്ചിയും മീനും അതേപോലെ മുട്ടയൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. ഇറച്ചിയിൽ പൊതുവേ റെഡ് മീറ്റ് പ്രിഫറബിളി ഒഴിവാക്കുക.
അതേപോലെ ഫ്രൂട്ട് ഐറ്റംസ് പറയുകയാണെങ്കിൽ ഫ്രൂട്ട്സ് യൂഷ്വലി കഴിക്കാമോ എന്നുള്ള എല്ലാവർക്കും ഒരു സംശയമുണ്ട്. നമ്മൾ പൊതുവെ പറയുന്ന ചില fruits apple, mosambi, pomegranate, watermelon, papaya, അങ്ങനത്തെ ഫ്രൂട്ട്സാണ് കൂടുതൽ യൂസ് ചെയ്യാൻ പറയുന്നത്. അത് നമ്മൾ നോക്കേണ്ട ഒരു കാര്യം ഗ്ലൈസീമിക് ഇൻഡെക്സ് ആണ്. അപ്പോൾ ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറഞ്ഞ ഫ്രൂട്ട്സ് പൊതുവെ സെലക്ട് ചെയ്യുക. അതുപോലെ ഫ്രൂട്ട്സ് കഴിക്കുമ്പോൾ ജ്യൂസിനേക്കാളും ഓൾവേസ് പ്രിഫർ ചെയ്യുന്ന കട്ട് ഫ്രൂട്ട്സ് ആണ്. അപ്പോൾ ഇത് ഫ്രൂട്ട്സ് കഴിക്കുമ്പോഴും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം അതിൻ്റെ എമൗണ്ട് ആണ്. നമ്മളൊരു പോർഷൻ സൈസ് എന്ന് പറയും. അപ്പോൾ നമുക്കൊരു റഫായിട്ട് ഞാൻ എല്ലാവരോടും പറയുന്ന ഒരു കൈപ്പിടിയിൽ ഒതുങ്ങാവുന്നത്ര ഫ്രൂട്ട്സ് മാത്രം കഴിക്കുക, ഒരു ഹാൻഡ് ഫുൾ ഓഫ് ഫ്രൂട്ട്സ്. പിന്നെ നമ്മൾ പറയാനടുത്ത ഫാറ്റ്സ് ഓർ ഓയിൽസ് നമുക്ക് ആവശ്യത്തിന് വേണം. ഡയറ്റിൻ്റെ ഒരു 10 to 5 to 15% fats and oils പറയുന്നുണ്ട്. പൊതുവേ നമ്മൾ സാച്ചുറേറ്റഡ് ഫാറ്റ്സ് പൊതുവെ പ്രിഫർ ചെയ്യുന്നില്ല. ഈവൻ കോക്കനട്ടിലെ സാച്ചുറേറ്റഡ് ഫാറ്റ് ആണെങ്കിൽ പോലും അതിൽ ന്യൂട്രിറ്റീവ് കണ്ടൻറ്റ് കൂടുതലായതുകൊണ്ട് നമ്മൾ കോമൺലി യൂസ് ചെയ്യുന്നതായതുകൊണ്ട് തന്നെ ഒരു മോഡറേറ്റ് എമൗണ്ടിൽ നമ്മൾ കൺസ്യൂം ചെയ്യുകയാണെങ്കിൽ അതും നല്ല ഒരു ഇത് തന്നെയാണ്. ഈവൻ നമ്മൾ കൂടുതൽ പ്രിഫർ ചെയ്യുന്ന ഓയിൽസ് ഒലിവ്, സൺഫ്ലവർ ആണെങ്കിലും നമ്മൾ കോമൺലി യൂസ് ചെയ്യുന്ന കോക്കനട്ട് ഓയിൽ നമുക്ക് മോഡറേറ്റ് എമൗണ്ടിൽ കൺസ്യൂം ചെയ്യാവുന്നതാണ്. ഇനി മിൽക്ക് ആൻഡ് മിൽക്ക് പ്രൊഡക്ട്സ് പറയുവാണെങ്കിൽ നമുക്കറിയാം മിൽക്ക് എന്ന് പറയുന്ന ഒരു സോഴ്സ് ഓഫ് കാൽഷ്യമാണ്, അതുകൂടാതെ പ്രോട്ടീനുമുണ്ട്. അപ്പോൾ നമ്മളൊരു പാല് കുടിക്കുകയാണെങ്കിൽ നമ്മൾ പൊതുവേ പറയുന്നത് നമുക്ക് പാട കളഞ്ഞ് മധുരം ഇല്ലാതെ കുടിക്കുക. അതുപോലെ ചീസും യോഗേർട്ടും എല്ലാം നമുക്കൊരു സ്നാക്കായിട്ട് ഒരു മോഡറേറ്റ് എമൗണ്ടിൽ കഴിക്കാവുന്നതാണ്. ഇനി നമ്മൾ ആദ്യമേ ഞാൻ പറഞ്ഞു ഡയബറ്റിക് പ്ലേറ്റ്. അപ്പോൾ നമുക്ക് ഇന്ത്യൻ ഡയറ്റ്, അതായത് നമ്മുടെ കേരള ഡയറ്റ് നമുക്ക് എങ്ങനെ കൊണ്ടുവരാൻ സാധിക്കും ഡയബറ്റിക് പ്ലേറ്റിലേക്ക്. അപ്പം ഞാൻ ഓരോ മീലായിട്ട് നമുക്കൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ നമ്മൾ പൊതുവേ കഴിക്കുന്ന ഒന്നെങ്കിൽ ദോശ അല്ലെങ്കിൽ ഇഡലി അല്ലെങ്കിൽ ചപ്പാത്തി. അപ്പോൾ അതിൻ്റെ എമൗണ്ടാണ് കൂടുതൽ ഇമ്പോർട്ടൻറ്റ്. നമ്മൾ പൊതുവേ രണ്ടെണ്ണത്തിൽ കൂടുതൽ പ്രിഫർ ചെയ്യാതിരിക്കുക, രണ്ട് ദോശ അല്ലെങ്കിൽ രണ്ട് ഇഡലി രണ്ട് ചപ്പാത്തി കഴിക്കുക. പക്ഷെ അതുകൊണ്ട് മാത്രമായോ അതിൽ നിന്ന് കാർബോഹൈഡ്രേറ്റ് മാത്രമേ കിട്ടുന്നുള്ളൂ. അപ്പം നമുക്ക് പ്രോട്ടീൻ വേണം, ഫൈബർ വേണം. അപ്പം നമുക്ക് ദോശ ഇഡലിയൊക്കെ കഴിക്കുന്ന നമുക്ക് പൊതുവേ പ്രിഫറബിൾ ഞാൻ എപ്പോഴും പറയും സാമ്പാറായിരിക്കും. സാമ്പാറിനകത്താണെങ്കിൽ വെജിറ്റബിൾസ് ഉണ്ട്, അതിൽ നിന്ന് നമുക്ക് ഫൈബർ കിട്ടും. പിന്നെ പരിപ്പ് അങ്ങനെ എന്തെങ്കിലും ആഡ് ചെയ്യുവാണെങ്കിൽ നമുക്ക് പ്രോട്ടീനും കിട്ടും. പിന്നെ ഇത് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് കറി യൂസ് ചെയ്യുവാണെങ്കിൽ ഇതുപോലെ മുട്ട, മീൻ, ഇറച്ചി എന്തെങ്കിലും യൂസ് ചെയ്യണമെങ്കിൽ അതിൽ നിന്ന് പ്രോട്ടീനും കിട്ടും. അങ്ങനെ നമുക്കൊരു ബാലൻസ്ഡ് ഡയറ്റായി ബ്രേക്ക്ഫാസ്റ്റ് കൺസ്യൂം ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മൾ ലഞ്ച് നമ്മുടെ കാര്യം, നമ്മുടെ പൊതുവെ ഡയറ്റിൽ നേരത്തെ ഒരു പടം കാണിച്ചതുപോലെ ഒരു പ്ലേറ്റ് എടുത്തു കഴിഞ്ഞാൽ ആദ്യമേ അതിൻ്റെ 3/4 റൈസ് ഐറ്റംസ് അല്ല നിറയ്ക്കേണ്ടത്. ആദ്യമേ നമ്മൾ ചെയ്യേണ്ടത് എന്താ, അതിൻ്റെ സെർവിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആദ്യമേ നമ്മൾ വെജിറ്റബിൾസ് ആണ് നിറയ്ക്കേണ്ടത്. ഒരു പ്ലേറ്റിൻ്റെ ഹാഫ് നമ്മൾ വെജിറ്റബിൾസ് നിറയ്ക്കണം. അപ്പോൾ നമ്മൾ പൊതുവെ യൂസ് ചെയ്യുന്ന കറികൾ തന്നെ തോരനും അവിയലും ഒക്കെ നമുക്ക് അതിൽ കൊണ്ടുവരാവുന്നതാണ്. അതൊരു പ്ലേറ്റിൻ്റെ പകുതി നിറയ്ക്കുക ആദ്യമേ തന്നെ. പിന്നെ അതിനുശേഷം അടുത്ത പകുതിയിൽ നമ്മൾ നെക്സ്റ്റ് ചെയ്യേണ്ടത് പ്രോട്ടീൻസ് ആണ് സെർവ് ചെയ്യേണ്ടത്. ഇപ്പോൾ പയറ്, കടല, മുട്ട, മീൻകറി അങ്ങനത്തെ സാധനങ്ങൾ കൂടുതൽ യൂസ് ചെയ്ത് ഒരു 1/4 നിറയ്ക്കുക. അവസാനം വരുന്ന 1/4 മാത്രം നമ്മൾ സീറിയൽസ് കൊണ്ടുവരിക. അപ്പോൾ ചോറിൻ്റെ അളവ് പറയുവാണെങ്കിൽ ഞാൻ തവി കണക്ക് വെച്ച് പറയണം, ഒരു തവി അല്ലെങ്കിൽ 1.5 തവി കൂടുതൽ ഉപയോഗിക്കാതിരിക്കുക. അതുപോലെ ഗ്ലാസ് വെച്ച് പറയണം, ഒരു ഗ്ലാസ് കൂടുതൽ യൂസ് ചെയ്യാതിരിക്കുക. അപ്പോൾ അതുപോലെ പ്രിഫർ ചെയ്യുന്ന റൈസ് ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തവിടരി ആയിരിക്കും പൊതുവേ പ്ലെയിൻ ആയിട്ട് പോളിഷ്ഡ് ആയിട്ട് റൈസിനേക്കാളും ബെറ്റർ ആയിട്ട് ഉപയോഗിക്കാവുന്നത്. അതേപോലെ ഇപ്പോൾ റൈസ് യൂസ് ചെയ്യുന്നില്ലെങ്കിൽ ഒന്നോ രണ്ടോ ചപ്പാത്തിയോ യൂസ് ചെയ്യാവുന്നതാണ്.
പിന്നെ നമുക്ക് ഡിന്നറിന് നമുക്ക് പൊതുവെ എന്ത് യൂസ് ചെയ്യാമെന്ന് ചോദിക്കുകയാണെങ്കിൽ, ഞാൻ പൊതുവെ പറയുന്നൊരു കൺസെപ്റ്റ് എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞതുപോലെ റിച്ച് കാർബോഹൈഡ്രേറ്റ് കണ്ടന്റുള്ള ഫുഡ് കഴിക്കുകയാണെങ്കിൽ ഒരു ഗ്ലൂക്കോസ് സ്പൈക്ക് ഉണ്ടാവും, അതിനെ തുടർന്ന് ഇൻസുലിൻ സ്പൈക്കും ഉണ്ടാവും. അപ്പോൾ ഇൻസുലിൻ സ്പൈക്ക് ഉണ്ടായാലുള്ള കുഴപ്പം എന്താണ്, പ്രത്യേകിച്ച് രാത്രി ഇൻസുലിൻ സ്പൈക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ കിടന്നുറങ്ങുന്നതിന് ശേഷം ഷുഗർ താഴ്ന്നു പോകാനുള്ള ചാൻസസ് ഉണ്ട്. എസ്പെഷ്യലി ഇൻസുലിൻ എടുക്കുന്ന ആളുകളിലും അതുപോലെ തന്നെ വളരെ ഹൈ എമൗണ്ടായിട്ട് ഹൈ ഡോസിൽ ഗുളിക കഴിക്കുന്ന ആളുകളാണെങ്കിലും രാത്രി ഷുഗർ താഴ്ന്നു പോകാനുള്ള ചാൻസസ് ഉണ്ട്. അതുകൊണ്ട് പൊതുവേ നമുക്ക് യൂസ് ചെയ്യാവുന്ന ഒരു കൺസെപ്റ്റ് 2 ചപ്പാത്തി യൂസ് ചെയ്യാം, അല്ലെങ്കിൽ 2 ഗോതമ്പ് ദോശ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റ്സ് ആയ ഓട്സ് അല്ലെങ്കിൽ മില്ലറ്റ്സ്, ബാർലി അങ്ങനത്തെ സാധനങ്ങളും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ കൂടി പ്രോട്ടീനും കൂടെ ഓൾവേസ് കാർബോഹൈഡ്രേറ്റോടെ പ്രോട്ടീൻ ഇൻക്ലൂഡ് ചെയ്യണം. അതിന് വേണ്ടി മുട്ടയോ അല്ലെങ്കിൽ കടല, പയർ അങ്ങനെയൊക്കെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അങ്ങനത്തെ കറികൾ കൂടി കൊണ്ടുവരിക. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, മീൽസ് കഴിക്കുന്നതോടൊപ്പം തന്നെ ഇൻ ബിറ്റ്വീൻ സ്നാക്സ് കഴിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ സ്നാക്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് പൊതുവേ നമുക്ക് യൂസ് ചെയ്യാവുന്ന ഡ്രൈ ഫ്രൂട്ട്സ് യൂസ് ചെയ്യാം. ഇപ്പം നമുക്ക് 4-5 ആൽമണ്ട്സ്, 4-5 ബദാം, അല്ലെങ്കിൽ നമുക്ക് 2-3 വാൽനട്ടോ 2-3 ഡേറ്റ്സ് ഒക്കെ യൂസ് ചെയ്യാം. അതേപോലെ ഫ്രൂട്ട്സ് പറയുന്ന കട്ട് പോർഷൻസ് ആയിട്ട് യൂസ് ചെയ്യാം. അതും ഒരു ഞാൻ നേരത്തെ പറഞ്ഞ hand full of fruits consume ചെയ്യാൻ ശ്രദ്ധിക്കാം. പിന്നെ എപ്പോഴും നമുക്ക് പറയുന്നൊരു ഡയറ്റിലൊരു കൺസെപ്റ്റ് പറയുകയാണെങ്കിൽ അതിൻ്റെ ടൈമിങ്ങിനെ കുറിച്ചാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു എങ്ങനെ കഴിക്കും എന്നുള്ളതിന് വേറൊരു ഉത്തരം എന്ന് പറയുന്നത് സ്പ്ലിറ്റ് ചെയ്ത് കഴിക്കുന്നത് ഓൾവേസ് ബെറ്റർ. അപ്പോൾ നമ്മൾ ഈ കാർബോഹൈഡ്രേറ്റ് എമൗണ്ട് കുറയ്ക്കുമ്പോൾ തന്നെ നമുക്ക് ഇൻ ബിറ്റ്വീൻ ഷുഗർ താഴ്ന്നു പോകാനുള്ള ചാൻസസ് ഉണ്ട്. മാത്രമല്ല മരുന്നുകൾ കഴിക്കുമ്പോഴും ഇൻ ബിറ്റ്വീൻ ഹൈപ്പോഗ്ലൈസിമിയയിലേക്ക് പോകാം. അപ്പോൾ ഇൻ ബിറ്റ്വീൻ നമ്മൾ സ്നാക്സ് ഇൻക്ലൂഡ് ചെയ്യുക. അങ്ങനെ 3 മീൽസ് ഓർ 3 സ്നാക്സ് എന്നൊരു കൺസെപ്റ്റാണ് പൊതുവേ നമ്മൾ പറയുന്നത്. അപ്പോൾ അതിനൊരു ഒരു ചർച്ചാ വിഷയം തന്നെയാണ്. ചിലർ 3 നേരം കഴിക്കാൻ പറയുന്നു, എന്നെങ്കിലും പ്രിഫറബിളി കൂടുതൽ സ്റ്റഡീസ് ഉള്ളത് സ്പ്ലിറ്റ് മീൽസിനാണ്. അങ്ങനെ ആകുമ്പോൾ ഇൻസുലിൻ്റെ സെൻസിറ്റിവിറ്റി കൂടുമെന്നും അതുപോലെ തന്നെ നമ്മുടെ ബ്ലഡ് ഷുഗേഴ്സ് കുറച്ചുകൂടെ സ്റ്റേബിളായി നിൽക്കുമെന്നുമാണ് പഠനങ്ങൾ കാണിക്കുന്നത്. അപ്പോൾ എന്തൊക്കെ കഴിക്കേണ്ട എന്നൊരു ചോദ്യം ചോദിക്കുകയാണെങ്കിൽ എന്ത് കഴിക്കണം എന്നൊരു ഉത്തരം ഇല്ലെന്ന് പറഞ്ഞു. പക്ഷേ എന്തൊക്കെ കഴിക്കേണ്ട എന്ന് പറയുകയാണെങ്കിൽ പൊതുവേ നമ്മൾ ഷുഗറി ഐറ്റംസ്, അതായത് ഈ കാർബോഹൈഡ്രേറ്റ് മാത്രം അടങ്ങിയ, സിമ്പിൾ കാർബോഹൈഡ്രേറ്റ് മാത്രം അടങ്ങിയിട്ടുള്ള ഇപ്പോൾ കൂൾ ഡ്രിങ്ക്സ്, അതുപോലെ തന്നെ സിമ്പിൾ കാർബോഹൈഡ്രേറ്റ് മാത്രം അടങ്ങിയിട്ടുള്ള പ്രോസസ്ഡ് ഫുഡ്സൊക്കെ മാക്സിമം ഒഴിവാക്കുക. അതുപോലെ ബേക്കറി സാധനങ്ങളായ ഈ ചിപ്സ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ കഴിക്കുമ്പോൾ അതിൻ്റെ എമൗണ്ട് വളരെ മിതമായിട്ട് കൺസ്യൂം ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇങ്ങനത്തെ ഉള്ള സാധനങ്ങൾ സ്നാക്സ് കഴിക്കുമ്പോഴും അങ്ങനത്തെ സാധനങ്ങൾ കഴിക്കുമ്പോൾ കാർബോഹൈഡ്രേറ്റ് കണ്ടൻറ്റ് കൂടുന്നതുകൊണ്ട് തന്നെ ഗ്ലൂക്കോസ് സ്പൈക്ക് ഉണ്ടാകാനുള്ള ചാൻസസ് കൂടുതലാണ്. പിന്നെ സപ്ലിമെൻറ്റ്സിനെ കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ പൊതുവെ നോർമൽ ഒരു ഡയബറ്റിക് പേഷ്യൻ്റ് സപ്ലിമെൻറ്റ്സ് ഒന്നും തന്നെ അമേരിക്കൻ ഡയബറ്റിക് അസോസിയേഷനോ അല്ലെങ്കിൽ ഒരു ഗൈഡ് ലൈൻസോ പറയുന്നില്ല. പക്ഷേ ന്യൂറോപ്പതിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ന്യൂട്രിയൻ സപ്ലിമെൻറ്റേഷൻ പറയാറുണ്ട്. അതുപോലെ തന്നെ സ്മോക്കിംഗ് പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. ആൽക്കഹോളിൻ്റെ കൺസംഷൻ മൈൽഡ് ആക്കുക എന്ന് പറയുന്നുള്ളൂ, അല്ലെങ്കിൽ ഒഴിവാക്കുക. പിന്നെ സോൾട്ട് കൺസംഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു ഫാക്ട്. സോൾട്ട് കഴിക്കുമ്പോൾ അതിൻ്റെ നമ്മൾ പറയുന്നത് less than 2.3 grams per day എന്നുള്ളതാണ്. അപ്പോൾ diabetes എന്ന് പറയുന്നത് നമ്മൾ ശരിക്കും പറഞ്ഞ diabetes ഡയഗ്നോസിസ് വരുമ്പോൾ പലപ്പോഴും ആളുകൾക്ക് പല ആശങ്കകളുണ്ട്. ഡയറ്റിൻ്റെ കാര്യത്തിലും അതുപോലെ കാണാം. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഹെൽത്തി ആയിട്ടുള്ളൊരു ഈറ്റിംഗ്, ബാലൻസ്ഡ് ആയിട്ടൊരു ഈറ്റിംഗ്, അതുപോലെ സ്പ്ലിറ്റ് ചെയ്ത് കഴിക്കുക, കുറച്ച് കുറച്ച് കുറേ നേരമായിട്ട് കഴിക്കുക എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് നേരത്തെ പറഞ്ഞതുപോലെ there is no diabetes diet works for everyone. എല്ലാവർക്കും വർക്ക് ചെയ്യുന്ന ഒരു ഡയബറ്റിക് ഡയറ്റ് ഉണ്ടാവണമെന്നില്ല, അല്ല അങ്ങനെ ഒരു ഡയറ്റേ ഇല്ല. പക്ഷേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് വെച്ചിട്ട് അതിൻ്റെ അളവ് കുറച്ചുകൊണ്ട് പല പല നേരമായിട്ട് കഴിച്ചുകൊണ്ട് നമുക്ക് ഡയറ്റ് ഒരു നല്ല രീതിയിൽ ക്രമീകരിക്കാവുന്നതാണ്. ഡയബറ്റീസ് ഡയറ്റിനെ പറ്റിയോ ഡയബറ്റീസിനെ പറ്റിയോ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. This is Doctor Ajeesh signing off from AJ Endo Talks. Thank you.